മായമ്മ എന്ന് പറയുന്ന സിനിമ സത്യത്തിൽ എനിക്കറിയില്ല ഇപ്പം എന്താ പറയേണ്ടതെന്ന്. അത്രയും സന്തോഷത്തോടെയാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ഇത്രയും ആർട്ടിസ്റ്റിന്റെ കൂടെ ഈ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. എന്റെ ലൈഫിൽ, എന്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് ഒരു വലിയൊരു അംഗീകാരം തന്നെയാണ് മായമ്മ എന്ന് പറയുന്ന സിനിമ. കഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എന്റെ രീതിക്ക് ഞാൻ നന്നായി കഷ്ടപ്പെട്ടു. അതിന്റെ ഫുൾ സപ്പോർട്ട് സാറ് തന്നെയായിരുന്നു. സാറ് ഓഡിയോ ലോഞ്ചിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മായമ്മ സാറിന്റെ മകളാണ്. എന്റെ ഒരു മകളെ പോലെയാണ് സാർ ത്രൂ ഔട്ട് കൊണ്ടുപോയത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ വ്രതമെടുത്തിട്ടാണ് ഈ നാഗക്കളം പാട്ടെല്ലാം ചെയ്തത്. ഓരോ സീനിനും സാർ എന്റെ അടുത്ത് വന്ന് കഥ പറയും, പോവും. എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. ഞാൻ എന്റെ ലൈഫിലെ ഒരു ചേഞ്ചാണിത്. സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് ഞാൻ വന്ന് ചെയ്യുന്നൊരു മൂവിയാണ്. അപ്പോൾ എന്താ പറയേണ്ടതെന്നറിയില്ല. ഭയങ്കര സന്തോഷമാണ്, വാക്കുകൾ കിട്ടുന്നില്ല. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. Thank you.